പൂപ്പാറ പന്നിയാറിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പരിമളത്തിന്റെ വീട് ഡീൻ കുര്യാക്കോസ് എംപി സന്ദർശിച്ചു. അരിക്കൊമ്പനെ കാടുമാറ്റിയതിനു ശേഷം ഇനി പ്രശ്നങ്ങളില്ലെന്ന മട്ടിൽ വനം വകുപ്പ് അലംഭാവം തുടരുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. പരിമളത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് നഷ്ടപരിഹാരം സമയബന്ധിതമായി നൽകണമെന്നും അനന്തരാവകാശിക്ക് ജോലി ഉറപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
മനുഷ്യവാസ കേന്ദ്രങ്ങളെ പൂർണ്ണമായി സംരക്ഷിച്ചുകൊണ്ട് അവരുടെ കൃഷിസ്ഥലങ്ങളും അവരുടെ വാസസ്ഥലങ്ങളും ഒക്കെ സംരക്ഷിച്ചുകൊണ്ടുള്ള നടപടികളാണ് സർക്കാർ സംവിധാനത്തിൽ ഉണ്ടാവേണ്ടത്. ആ കാര്യത്തിൽ ഇതൊരു കൂടുതൽ ചർച്ചകൾക്കും അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള തീരുമാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വഴി ഒരുക്കപ്പെടേണ്ടതാണ്. എംപി എന്നുള്ള നിലയിൽ ആ ഗൗരവത്തോടു കൂടി തന്നെ ഭരണകൂടത്തോട് കാര്യങ്ങൾ ആവശ്യപ്പെടുന്നതാണ് എന്നുകൂടി ഈ ഘട്ടത്തിൽ പറയുന്നു. ഈ കുടുംബത്തെ പൂർണ്ണമായി ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആ സമയത്ത് വലിയ പ്രതിഷേധമുണ്ടായപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും 50,000 രൂപ നഷ്ടപരിഹാരം നൽകിയിട്ടുണ്ട്. ബാക്കി 4.5 ലക്ഷം രൂപ ഉടനെ തന്നെ നൽകുന്നതാണ് എന്നുള്ള ഒരു വാഗ്ദാനമാണ് ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞിട്ടുള്ളത്. അത് ഉടനടി പാലിക്കാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ബാധ്യതയുണ്ട്. അത് സമയബന്ധിതമായി തന്നെ ആ പണം നൽകേണ്ടതാണ്. ബാക്കി വരുന്ന നഷ്ടപരിഹാര തുകയും വിതരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. കമ്പനിയുടെ ഭാഗത്തു നിന്നും ഹാരിസൺ മലയാളം ലിമിറ്റഡ് തൊഴിലാളിയാണ് മരണപ്പെട്ട പരിമള. അപ്പോൾ കമ്പനിയുടെ ഭാഗത്തു നിന്നും ചെയ്യേണ്ടതായിട്ടുള്ള മുഴുവൻ ആനുകൂല്യങ്ങളും കൃത്യമായ സമയത്ത് തന്നെ വിതരണം ചെയ്യേണ്ടതാണ്. അതോടൊപ്പം ആ കുടുംബത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആശ്രിതർക്ക് ജോലി നൽകേണ്ടതാണ്, മക്കൾക്ക് ജോലി നൽകേണ്ടതാണ്. ആ ജോലിയുമായി ബന്ധപ്പെട്ടും കാലവിളംബം കൂടാതെ അത് കൃത്യസമയത്ത് തന്നെ അവർക്ക് ജോലി കൊടുത്തുകൊണ്ട് ആ കുടുംബത്തെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായി മുൻപോട്ട് പോകണം എന്നുകൂടി ഈ ഘട്ടത്തിൽ ആവശ്യപ്പെടുകയാണ്.